അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, നമ്മുടെ ബിസ്മിയുടെ പ്രവർത്തനങ്ങളിൽ വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സംഗതിയാണ് നമ്മളെ ഞായറാഴ്ചകളിൽ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇവിടെ വരുന്ന ആളുകളെ രജിസ്റ്റർ ചെയ്തത് നമ്മൾ ഫീൽഡിൽ പോയിട്ട് അവരെ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത്. ഫീൽഡിൽ പോയിട്ടുള്ള ആളുകളെ അവരുടെ ജീവിതത്തിൻ്റെ ആ ഒരു എങ്ങനെയാണ് അവർ ജീവിതം, ഇവർ പറയണത് സത്യം തന്നെയാണോ, നമ്മൾ പോയി അതാണല്ലോ നമ്മളൊരിത്. അല്ലാതെ ബിസ്മിയിൽ രജിസ്റ്റർ ചെയ്ത് വരുന്ന ആളുകൾക്കൊക്കെ നമ്മളങ്ങോട്ട് പാസ്സാക്കുകയല്ലല്ലോ. അതാണ് ബിസ്മിയുടെ ഒരിത്. നമ്മളൊരു പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം അത് തന്നെയാണ് എപ്പോഴും വിളിച്ചോതുന്നത്. ഫീൽഡിൽ പോയിട്ട് അവരുടെ ജീവിത നിലവാരമൊക്കെ നമ്മൾ തിട്ടപ്പെടുത്തി അർഹതപ്പെട്ടതാണോ, അതിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അവർക്കൊരു അധികം ഒരു ആത്മവിശ്വാസം കൊടുക്കാനും അവർ അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ബിസ്മിയിലേക്ക് വന്നോളൂ, നിങ്ങളെ നമ്മൾ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ സ്കോളർഷിപ്പ് പെട്ടെന്ന് റെഡിയാക്കാനൊക്കെ ഉള്ളൊരു സംഗതിയാണ് നമ്മളെ ഈ ഫീൽഡ് അനുഭവങ്ങൾ. അൽഹംദുലില്ലാ, കഴിഞ്ഞ ഞായറാഴ്ചയിൽ ഇവിടെ ലത്തീഫാക്ക സംസാരിച്ചൊരു മോള് ഒരു അനുഭവം ആ കുട്ടിയുടെ ഉമ്മ ഇദ്ദയിരിക്കുകയാണ്. ആ വീട്ടിലൊന്ന് സന്ദർശിക്കാൻ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ ഉച്ചൻ്റെ ശേഷം കാക്കിയും കുട്ടിമോളും ഞാനും അസീനയൊക്കെ പോയി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മരണം, ഒരു സമൂഹത്തിൽ ഒരു മരണം, ഒരു വ്യക്തി മരിച്ചാൽ ആ ഒരു കുടുംബത്തിൽ വിധവ എന്നുള്ളൊരു സ്ഥാനം കിട്ടുകയാണ് ആ സഹോദരിക്ക്. അതിൻ്റെ മക്കൾ അനാഥരാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സമൂഹത്തോടൊക്കെ തന്നെ മൊത്തത്തിലുള്ള എല്ലാവരോടും നമ്മൾ വിളിച്ചോതുക എന്നുള്ളൊരു വാക്യം എന്താ വെച്ചാൽ ഇതാർക്കും സംഭവിക്കാം. അതിനൊക്കെയുള്ള തെളിവ് തന്നെയാണ് നമുക്ക് പഠിച്ചോനിങ്ങനെ ഓരോ കണ്ണിൽ. കഴിഞ്ഞ ആഴ്ച ഇപ്പം നമ്മളെ വയനാട് ദുരന്തം ഒക്കെ ഓതിപ്പോ സത്യവിശ്വാസിനെ സംബന്ധിച്ചോളം അല്ല എന്താ തീരുമാനിച്ചത് അത് നടക്കും, അത് ഉറപ്പാണ്. അതിനിപ്പോൾ ആരെന്ത് ഒരു പിന്നെ ഒരുപാട് ആളുകൾ അതിനെ ആക്രോശിച്ചും പല അങ്ങനെ ചെയ്താൽ മതി, ഇനി ഇങ്ങനെ ചെയ്താൽ മതി, ഇനി അങ്ങനെ പല സോഷ്യൽ മീഡിയയിൽ നമ്മളിങ്ങനെ വായിച്ചു. പക്ഷേ അല്ല നിശ്ചയിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ദുരന്തവും ഇത്ര ആളുകൾ ഇന്ന ഇവിടുന്ന് ജഡം കിട്ടുന്നു, ഇവിടുന്ന് കയ്യും കാലും കിട്ടുന്നു. അങ്ങനെ വളരെ ഒരു സങ്കീർണമായ ഒരു കാഴ്ചയിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരാഴ്ച ഉള്ളത്. ഇതൊക്കെ അല്ല തീരുമാനിച്ചതാണ്. അപ്പം ഞാൻ പറയുന്നത്, ഈ ഒരു സഹോദരിയുടെ മരണം, ഈ ഭർത്താവിൻ്റെ മരണം, ആ വീട്ടിലേക്കാണ് കടന്നു പോയപ്പോൾ ആ സഹോദരൻ്റെ കയ്യെത്താത്ത ഇത് സ്ഥലങ്ങൾ, നമ്മൾ വീട് പണിയുമ്പോൾ പുറത്തുള്ള ആളുകളെ കൊണ്ട് നിർമ്മിച്ചൊരു വീടേക്കാരം. പക്ഷേ ആ സഹോദരൻ ഉണ്ടാക്കിയ അൾമറ, ആ സഹോദരൻ ഉണ്ടാക്കിയ ടേബിള്, അങ്ങനെ വെച്ച് കുട്ടികളെ പുസ്തകം വെക്കാൻ, അങ്ങനെ എല്ലായിടത്തും നോക്കിയാലും ആ സഹോദരൻ്റെ കൈപ്പാടുകളുള്ളൊരു വീട്. വീടിൻ്റെ സിറ്റ് ഔട്ട് ഇങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് തിരിച്ച്. പിന്നെ ഒരു പെങ്ങള് 3 വർഷത്തോളം ആ പെങ്ങള് ഭയങ്കര ബുദ്ധിമുട്ടിൽ, ടീച്ചറൊക്കെ ഇനി അവൾക്കെന്തോ പ്രയാസം ഉണ്ടായിട്ട് ഈ സഹോദരനെടുത്ത് ബാത്റൂമൊക്കെ കൊണ്ടുപോവലും ഒക്കെ. അമ്മ പ്രായമുള്ളൊരു ഉമ്മയാണ്, ഞങ്ങൾ കണ്ട വീട്ടിൽ പ്രായമുള്ളൊരു ഉമ്മയാണ്. അപ്പോൾ ഈ സഹോദരൻ ഭയങ്കര ഇതിൽ അതിൻ്റെ സ്വന്തം പെങ്ങളെ പരിചരിച്ചതും അതൊക്കെ ആ രജിസ്ട്രേഷൻ സമയത്ത് ആ ചെറിയ പെൺകുട്ടി, നാലാം ക്ലാസ്സിലുള്ള പെൺകുട്ടി തന്നെ ഇവിടുന്ന് ഇങ്ങനെ സംസാരിക്കണ്ടേ എന്നോട്, എൻ്റെ അമ്മായിക്ക് ഇങ്ങനെ, എൻ്റെ ഉപ്പ, എൻ്റെ വല്യമാൻ, എൻ്റെ അമ്മായിനൊക്കെ നല്ലോണം നോക്കി, അമ്മായിക്ക് നടക്കാനായി, അങ്ങനെയൊക്കെ മുസ്തഫ മാഷ് കേട്ടിട്ടുണ്ടാവും. എന്നാൽ ചെറിയൊരു പെൺകുട്ടി, ഞാൻ വിചാരിച്ചു ഇത്രയും ഒരു പക്വതയുള്ളൊരു കുട്ടി, നാലാം ക്ലാസ്സിലാണ് ആ കുട്ടി പഠിക്കണത് പറഞ്ഞു. അപ്പോൾ ആ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പം ഇതന്നെ ഞങ്ങൾ കണ്ടു യാഥാർത്ഥ്യം. ആ പെങ്ങളിപ്പം അങ്ങനെ നടക്കുന്നുണ്ട്, വലിയ ഭാരമുള്ള ജോലികളൊന്നും ചെയ്യാൻ വയ്യ. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ഒരു വിധവയായൊരു സ്ത്രീയുടെ ഉള്ളറിഞ്ഞപ്പം ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. നമ്മൾ കണ്ട് ഓലെ വീട്ടിൽ പോയിട്ട് അവരെ ഉള്ളിൽ വരുന്ന ഒരു നെടിയൂടെ, അപ്പം നമ്മളൊക്കെ അവരോട് സമാധാനിപ്പിക്കണത് തന്നെയാണ്. ഒക്കെ അള്ളാൻ്റെ തീരുമാനമാണ്. നിങ്ങളെ ഭർത്താവ് പെട്ടെന്നൊരു മരണം, കുട്ടീനെ മദ്രസക്ക് പോവാൻ വേണ്ടിയിട്ട് മാറ്റി നിന്ന മോളെ ഞാൻ ഇപ്പോൾ വരട്ടോ പറഞ്ഞ് മൂത്രയിക്കാൻ പോയ ഉപ്പ അവിടെ മരിച്ചു കിടക്കുന്നത് ഈ കുട്ടി കണ്ണോണ്ട് കണ്ട്, ആ വീട്ടുകാർ കണ്ട് ആ നടുക്ക അവർക്ക് തീർന്നിട്ടില്ല. ഏതായാലും അൽഹംദുലില്ലാ നമുക്ക് കഴിയുന്നത്ര ആ ഒരു ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് അനുകൂലമായിട്ടെല്ലാം ചെയ്തു കൊടുക്കാനും അള്ളാഹുവിൻ്റെ തൗഫീക്ക് ബിസ്മിയിലൂടെ ഉണ്ടാവട്ടെ. ഇന്നലെ ഞങ്ങൾ അൽഹംദുലില്ലാ ഇന്നലെ ഒരു പിന്നെ കുറച്ചൊരു ദൂരെ യാത്ര എന്നല്ല, അടുത്ത് ഒരു 5-8 വീടുകളിൽ തന്നെ കയറി ഇറങ്ങിപ്പോവാനുള്ള അവസരം അള്ളാഹു കനിഞ്ഞ് നൽകി. നമ്മൾ ബിസ്മിയിൽ രജിസ്റ്റർ ചെയ്ത ആ സഹോദരി ബിസ്മിക്ക് ഇറങ്ങിയിട്ടില്ല. അതായിട്ട് നമ്മൾ പോയ ഒരു വീട്, ഒരു 2 കുട്ടികൾ ചെറിയ മക്കളുള്ള ഒരു സഹോദരി. ആ സഹോദരിൻ്റെ ഇദ്ദാ പീരീഡ് കഴിഞ്ഞിട്ട് അത് ബിസ്മിയിലേക്ക് ഇങ്ങനെ വരാമെന്ന് വിചാരിച്ച് നിൽക്കണം. അതിൻ്റെ ജ്യേഷ്ഠത്തി വന്നിട്ടാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തത്. ഇവിടെ നിന്നൊക്കെ പോയി നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ആ സഹോദരിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ ഉമ്മയും ചെറിയ 2 കുട്ടികൾ, 6ലും 2ലും പഠിക്കുന്ന 2 ആൺകുട്ടികളും ഈ സഹോദരിയാണ് വീട്ടിലുള്ളത്. അപ്പോൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ മക്കൾ നോക്കിയിട്ട് ഉമ്മാ ബിസ്മിയിലുള്ള താത്താർ വന്നിട്ട്, ബിസ്മിയിലുള്ള താത്താർ വന്നിട്ട് പറഞ്ഞിട്ട് അവർ ഉമ്മനോട് പോയി പറഞ്ഞു അറിഞ്ഞ്. അങ്ങനെ ഉള്ളിൽ വേറെ ആരുമില്ല, ഞങ്ങൾക്ക് ഡോറൊക്കെ തുറന്നു ആ സഹോദരി ഞങ്ങളാ റൂമൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഒരു പ്രായമുള്ള ഒരു ഉമ്മ ഉണ്ട്, അമ്മായിയുമ്മ. ഓലെ തറവാട് വീടാണ്. ആ വീട് വിറ്റിട്ടുണ്ട്. പക്ഷെ അവർക്ക് വീടൊക്കെ പിന്നെ ഇത് വേറൊരു തലാണ് ഞാൻ പറയണത്, ആദ്യം പറയുന്നത് വേറൊരിത്. അവർക്ക് വീടുണ്ട്, ആ കുടുംബ വീട് വിറ്റിട്ട് അവർക്ക് വേറൊരു സ്ഥലത്ത് വീടൊക്കെ ആയിട്ടുണ്ട്, എപ്പം വേണമെങ്കിലും താമസിക്കാന്നുള്ള സൗകര്യമാണ്. അപ്പോൾ ഈ സഹോദരിയുടെ സംസാരങ്ങളും അവളെ പരീക്ഷണങ്ങളും അവിടെ ജീവിത രീതിയും, അവൾ തുടക്കം മുതലേ ഒരു അനാഥയായി ഉപ്പല്ലാത്ത കുട്ടിയായി വളർന്ന് 3 പെൺകുട്ടികളുള്ള ഉമ്മക്ക് ഉമ്മ അടക്ക പൊളിച്ചും വളരെ കഷ്ടപ്പെട്ട് വാടക വീടുകളിലൊക്കെ കഴിഞ്ഞ ഒരു സഹോദരിനെ ഒരു കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ 2 കുട്ടികളായി. ആ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് ഇങ്ങനെ കഴിഞ്ഞപ്പോഴാണ് ഇവക്ക് ഈ വെളിച്ചത്ത് ഈ വെയിൽ കൊള്ളാൻ വയ്യാതെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ മുഖം നന്നായിട്ട് ചുമക്കുക, ചുമന്ന കളറാവുക. 3 മാസം ആ സഹോദരി ബെഡിൽ മാത്രം കിടന്നിട്ടുണ്ട് പറഞ്ഞു. ഇത് ഞങ്ങളാണ് ചെന്നപ്പോൾ ഒരു പക്ഷേ ഞാൻ വിചാരിക്കുക അവൾക്ക് ആരോടാണ് ഇതൊക്കെ പറയേണ്ടിന്നുള്ള ഒരു തിങ്ങി നിൽക്കണ ആ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് കുറേ പറയാണ്ട്, നിങ്ങളോട് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ കുറേ ഇത് കിട്ടും. പക്ഷെ നല്ലൊരു ദീനി ബോധമുള്ള ഒരു ഈമാനുള്ളൊരു പെൺകുട്ടി.
അവൾ 3 മാസം ആ കിടപ്പ് കിടന്നിട്ട് അവളെ ഭർത്താവ് ഉള്ള സമയത്താണ്, ഭർത്താവ് ലോഡിങ്ങിനൊക്കെ പോണ ഒരാളാണ് പറഞ്ഞ് നല്ലോണം പരിചരിച്ച് നമ്മളെ രഹസ്യവും പരസ്യമായിട്ടുള്ള എൻ്റെ ഉമ്മക്ക് വയ്യേനി, ഉമ്മ വന്നിട്ടില്ല, ജ്യേഷ്ഠത്തി എൻ്റെ ഉമ്മനെ പോലെ ഒരാളായി നിന്ന് ഞങ്ങളെ തന്നെ നല്ലോണം നോക്കി. അപ്പോൾ ഈ ഒരു 3 മാസം ഞാൻ വെള്ളം കൂടി ഇതൊക്കെ നിർത്തി കൺട്രോൾ ചെയ്ത് എണീക്കുമ്പം പ്രയാസം, ബാത്റൂം മൂത്രയിക്കാൻ പോകുമ്പോൾ പ്രയാസമൊക്കെ. അപ്പം അങ്ങനെ ഞാൻ സഹിച്ച് ഈ 3 മാസം ഒരുപാട് സഹനങ്ങൾ സഹിച്ച ആ ഒരു പെൺകുട്ടിക്ക് മനസ്സിലെപ്പോഴും ഉണ്ടാവുമല്ലോ, ഞാൻ ദിവസം കട്ടുമ്പോൾ നിന്ന് എണീച്ചിട്ട് വേണം എൻ്റെ ഭർത്താവിന് ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജ്യേഷ്ഠത്തിനെ കുറേ സഹായിച്ചിട്ടുണ്ട്, ഓൾക്ക് എനിക്ക് ചെയ്തു കൊടുക്കാൻ, അങ്ങനെയൊക്കെയുള്ളൊരു ഭൂതികളൊക്കെ മനസ്സിലുണ്ടാവും. അതൊക്കെ ഒന്ന് ഉഷാറായി അവൾ സ്വന്തം ഇങ്ങനെ നടക്കാൻ പിച്ച വെച്ച് അടുക്കളയൊക്കെ പോയി കുട്ടികളൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു സമയത്താണ് പെട്ടെന്ന് ഇവർ രണ്ടാളും കിടന്നതാണ്. കിടപ്പിൽ തരിപ്പ് പോയതാ, ഭർത്താവിന് തരിപ്പ് പോയാണ്ട് അങ്ങനെ ഒരു മരണം. തരിപ്പ് പോയത് ഭക്ഷണം കുടുങ്ങി അങ്ങനെ പെട്ടെന്നുള്ളൊരു മരണം. 6ലും 2ലും ചെറിയ 2 ആൺകുട്ടികൾ. പിന്നെ നമ്മൾ അങ്ങനെ പോയി ഭാഗത്ത് കഴിഞ്ഞ ആഴ്ച ഇവിടെ രജിസ്റ്റർ ചെയ്തൊരു സഹോദരിയാണ്. ഒരു സഹോദരി വന്ന സമയത്തേ ഓഫീസിൽ നിന്നേ ഭയങ്കര കരച്ചിൽ. പിന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്തും കരച്ചിലോട് കരച്ചിലുള്ളൊരു സഹോദരി. 15 വർഷത്തോളം ഭർത്താവ് ഗൾഫിലായിട്ട് രോഗം വന്ന് കിഡ്നി അസുഖമായിട്ട് ഇവിടേക്ക് വന്ന് എൻ്റെ ഭർത്താവിനെ ഒന്നും എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ ഭർത്താവ് ഞങ്ങൾക്കും വേണ്ടി ജീവിച്ച് ഭർത്താവിന് ഒരു സുഖവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിങ്ങിപ്പൊട്ടി കരയുന്ന ഒരു സഹോദരി വന്നതുണ്ട്. ആ ഓലെ വീട്ടിൽ നമുക്ക് പോവാൻ കഴിഞ്ഞു അൽഹംദുലില്ലാ. ഈ ഫീൽഡിലൊക്കെ പോകുമ്പോഴാണ് അവർക്ക് നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ ഞങ്ങൾക്ക് എന്താന്നുള്ളൊരു ചോദ്യം, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി എങ്ങനെയാണ് നിങ്ങൾ കഴിയണത്, എന്താ ഇപ്പം നിങ്ങളെ അവസ്ഥ എന്നൊന്ന് ചോദിക്കാൻ ഒരു കുട്ടി ഇതുവരെ വന്നിട്ടില്ല, നിങ്ങൾ വന്നല്ലോ എന്നുള്ള ആ ഒരു അനുഭൂതിയാണ് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫീൽഡിലൊക്കെ പോകുമ്പം ഇവിടെ അത്രയും, അതാണ് എപ്പോഴും ഞാൻ പറയുന്ന പോലെ അത്രയും ഒരു ഇടങ്ങേറ് പുറം കാഴ്ചയിലുള്ളതല്ല, ഇടങ്ങേറ് മനസ്സിലുണ്ടായിട്ടാണ് നമ്മുടെ സഹോദരങ്ങളൊക്കെ ഇവിടേക്ക് കടന്നു വരുന്നത്. എന്തെങ്കിലുമൊക്കെ ആശ്വാസം, എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ടും കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയിൽ അങ്ങേ അറ്റം ലാസ്റ്റ് 90% കഴിയുമ്പോഴാണല്ലോ നമ്മളെ സഹോദരിമാർ ഇവിടെ കടന്നു വരുന്നത്. പിന്നെ നമ്മൾ പോയത് എന്താ പറയുക, ഭയങ്കര സങ്കടമായി. കാരണം ഈ പാലുടിക്കണ മക്കളുള്ള അമ്മാരെ കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു ഫീലാണ്. ഒരു 40 ദിവസമായ സമയത്ത് പിന്നെ ഇവളെ ഭർത്താവ് മരിച്ചതാണ്. 40 ദിവസമുള്ള കുട്ടീനെ ഇട്ടിട്ട് പെട്ടെന്ന് അറ്റാക്ക് വന്നതാ. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ 8-ാം മാസമോ 7-ാം മാസമൊക്കെ ആയപ്പം അവരൊരു വാടകയ്ക്ക് നിന്നിരുന്ന വീട്ടിൽ വലിയ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വേറൊരു വീട്ടിലേക്ക് താമസം മാറി വന്നതാണ്. വാടക വീട്ടിൽ തന്നെയാണ് ഇപ്പോഴും താമസിക്കുന്നത്. അങ്ങനെ ഈ വീട്ടിലേക്ക് വന്ന് 2-2.5 മാസമായതിൻ്റെ ശേഷമാണ് ഈ ഭർത്താവ് മരിക്കുന്നത്. പെട്ടെന്ന് പിന്നെ മഗ്‌രിബിൻ്റെ ശേഷം ആ ഒരു റൂം ഇങ്ങനെ കാണിച്ചെന്ന്, ഒരു ഡൈനിങ് ഹാൾ, ഡൈനിങ് ഹാള്, അവിടെ കിടന്നിട്ടാണ് അറ്റാക്ക് വന്നതാണ്. പെട്ടെന്ന് മരിച്ച ആ കുട്ടീൻ്റെ പ്രായം 40 ദിവസമാണെന്ന്. ആ ഒരു കുട്ടി ഇപ്പം ഇങ്ങനെ തുള്ളിച്ചാടി ഇങ്ങനെ ഒരു വയസ്സായിന്, ഇങ്ങനെ അങ്ങോട്ട് നടക്കുക അങ്ങോട്ട് നടക്കുക, അങ്ങനെ 3 പെൺകുട്ടികളാണ് ആ വീട്ടിലുള്ളത്. ആ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം 3-4 വിഷയങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സഹോദരി.
വീടില്ല, പിന്നെ ചെറിയൊരു കുട്ടി അതിൻ്റെ കയ്യിൽ, പിന്നെ ആണെങ്കിൽ എന്താണ് വലിയ മോള് 9ാം ക്ലാസ്സിലാണ്. പിന്നെ നമ്മൾ ലാസ്റ്റ് പോയൊരു വീട്, പിന്നെ കുറേ റബ്ബർ തോട്ടമൊക്കെ താണ്ടി താണ്ടി പിന്നെ ഒരു വീട്ടിലേക്ക് നമ്മൾ പോയി. 2 വയസ്സുള്ളൊരു മോളും, 2 വയസ്സ് ഈ മാസത്തൊക്കെ ആവും എന്ന് പറഞ്ഞു, 2 വയസ്സുള്ളൊരു മോളും ഒരു 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു മോനുമാണ് ഓക്കുള്ളത്. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹുവിൻ്റെ തൗഫീക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. താങ്ങാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബത്തെയും നമ്മളെ സഹോദരങ്ങളെയും എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.